നൂറോളം കുട്ടിമേളക്കാരുടെ നേതൃത്വത്തിൽ അരങ്ങേറിയ മെഗാ പഞ്ചാരിമേളം കാഴ്ചക്കാർക്ക് പുതിയ അനുഭവമായി. മാന്നാർ എണ്ണക്കാട് സോപാനം ഗുരുകുലത്തിന്റെ വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായാണ് മെഗാ പഞ്ചാരിമേളം സംഘടിപ്പിച്ചത്.
മാന്നാർ കുരട്ടിക്കാട് പാട്ടമ്പലം ദേവീക്ഷേത്ര സന്നിധിയിൽ നടന്ന പഞ്ചാരിമേളത്തിന് ആർ എൽ വി ശ്യാം ശശിധരൻ നേതൃത്വം നൽകി. മാന്നാർ, പത്തനംതിട്ട, നൂറനാട്, ഓതറ, കടമ്പനാട്, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള വാദ്യകലാക്ഷേത്രങ്ങളിൽ ശിക്ഷണം ലഭിച്ച കുട്ടികളാണ് പഞ്ചാരിമേളത്തിൽ പങ്കെടുത്തത്. കൊമ്പ് പ്രമാണി ഓടക്കാലി ബിജു, കുഴൽ പ്രമാണി കിരൺ, ചെണ്ട പ്രമാണിമാരായ R L V Akhildas, R L V Christine Jose, ഇലത്താള പ്രമാണിമാരായ സൂര്യൻ മാവേലിക്കര, അരുൺ പ്രസന്നൻ തുടങ്ങിയ കലാകാരന്മാരുടെ പിന്തുണ കൂടിയായതോടെ മേളത്തിന് കൊഴുപ്പേറി. മെഗാ പഞ്ചാരിമേളത്തിൽ പങ്കെടുത്ത മൂന്ന് പെൺകുട്ടികളുടെ പ്രകടനവും വേദിയിൽ ശ്രദ്ധേയമായി. ഗുരുക്കന്മാരുടെ ആവേശം കൊടുമ്പിരി കൊണ്ടപ്പോൾ ശിഷ്യഗണങ്ങളും കൊട്ടിക്കയറിയത് ശ്രദ്ധേയമായ കാഴ്ചയായി. മെഗാ പഞ്ചാരിമേളത്തിന്റെ ഉദ്ഘാടനം കേരള folklore academy chairman O S Unnikrishnan നിർവഹിച്ചു.
സമന്വയത്തോടുകൂടി നയിക്കേണ്ടതെന്ന ബോധ്യം തലമുറയ്ക്ക് പകർന്നു നൽകേണ്ടതായുണ്ട്. കാരണം ലഹരിയും കലാപവുമൊക്കെ വല്ലാതെ നമ്മുടെ ഇടങ്ങളിൽ വേരൂന്നി വളർന്നു വരികയാണ്, വല്ലാതെ വളർന്നു വരികയാണ്. വരുന്ന തലമുറയൊക്കെ തന്നെ ലഹരിക്ക് വല്ലാതെ അടിപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച വളരെ ദുഃഖത്തോടു കൂടി നാം കാണുന്ന സാഹചര്യത്തിൽ.
ബുധനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പലതാ മധു അധ്യക്ഷത വഹിച്ചു. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ്, പി എൻ ശെൽവരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.